നമസ്കാരം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കത്തോലിക്ക ജനസംഖ്യയുള്ള രാജ്യം ലാറ്റിൻ അമേരിക്കൻ രാജ്യമായിട്ടുള്ള ബ്രസീലാണ്. എന്തായാലും ആ, ഏഹ്, പുലർച്ചെ നാല് മണിക്ക് യൂട്യൂബിൽ ലൈവ് സ്ട്രീം ചെയ്യുന്ന പ്രാർത്ഥനകളിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ആത്മീയ പ്രവണത ആ, ഇപ്പോൾ ആ, ബ്രസീലിൽ രൂപപ്പെട്ടു വരുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരമാണ് പുറത്തു വരുന്നത്. ആ, ആഗോളതലത്തിൽ കത്തോലിക്ക സഭയുടെ സ്വാധീനം അല്ലെങ്കിൽ യുവതലമുറ കത്തോലിക്ക സഭയിൽ നിന്നും ആരാധനാ ആ, രീതികളിൽ നിന്നുമൊക്കെ വലിയ തോതിൽ അകന്നുകൊണ്ടിരിക്കുന്നു എന്ന ഒരു വാർത്തകൾ പ്രചരിക്കുമ്പോഴാണ് ബ്രസീലിൽ നിന്ന് സഭയ്ക്ക് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും കത്തോലിക്ക ആ, ഫ്രിയറായ ഫ്രൈ ആ, ഗിൽസൺ ഡ സിൽവ പൂപ്പോ അസവെഡോയുടെ പ്രഭാത പ്രാർത്ഥനകൾക്ക് ഓരോ ദിവസവും ശരാശരി രണ്ട് ദശലക്ഷം കാഴ്ചക്കാരെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്നത്. ഈ ഡിജിറ്റൽ മുന്നേറ്റം കത്തോലിക്ക സഭ വിശ്വാസികളെ തങ്ങൾക്കൊപ്പം നിലനിർത്താനും പുതിയ തലമുറയിലേക്ക് കത്തോലിക്ക സഭയുടെ ആദർശങ്ങളും വിശ്വാസ പ്രമാണങ്ങളും എത്തിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്നുമാണ് ആഗോള കത്തോലിക്ക സഭയുടെ ഒരു വിശദീകരണം. ആ, ബ്രസീൽ ആ, നവീകരണങ്ങളുടെ പരീക്ഷണശാലയായി മാറുകയാണ് എന്നാണ് ആഗോള കത്തോലിക്ക സഭയുടെ ഒരു വിശദീകരണം ഈ ഒരു വിഷയത്തിൽ ആ, വന്നിരിക്കുന്നത്. എന്തായാലും നേരത്തെ തന്നെ പ്രഭാതകാലത്ത് നേരത്തെ ഉണർന്ന് പ്രാർത്ഥനകളിൽ ചേരുന്നത് ബ്രസീലിൽ ഇപ്പോൾ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ആത്മീയ ശൈലിയെ തന്നെയാണ്. നിരവധി മത നേതാക്കൾ ഇത് അതുകൊണ്ട് തന്നെ ലൈവ് സ്ട്രീമർമാരായി മാറിയിട്ടുണ്ട്. ഫെഡറൽ യൂണിവേഴ്സിറ്റി ഓഫ് ആ, റിയോ ഡി ജനീറോയിലെ നരവംശ ശാസ്ത്ര പ്രൊഫസറായ റോഡ്രിഗോ ടോണിയോൾ ഈ പ്രവണതയെക്കുറിച്ച് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. കത്തോലിക്ക സഭ ആ, ഡിജിറ്റൽ മിഷനറിമാരിലൂടെ സ്വയം പുതുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. കത്തോലിക്ക ലോകത്തിന് ആശയങ്ങൾ നൽകുന്ന ആ, ഒരു പ്രധാന കേന്ദ്രമായി ബ്രസീൽ മാറുന്നു. ഇത് വലിയ ഒരു ശുഭസൂചനയാണ് ഇപ്പോൾ ആ, കത്തോലിക്ക സഭയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ആഗോള തലത്തിൽ ഏറ്റവും അധികം ജനങ്ങൾ വിശ്വാസികളുള്ളത് കത്തോലിക്ക സഭയിലാണ്. പക്ഷേ ഇടക്കാലത്ത് കത്തോലിക്ക സഭയിൽ നിന്നും യുവതലമുറയും വിശ്വാസി സമൂഹവുമൊക്കെ അകന്നു പോകുന്നു. പല വിദേശ രാജ്യങ്ങളിലും പള്ളികൾ ആ, വെറും കെട്ടിടങ്ങളായി മാത്രം അവശേഷിക്കുന്നു എന്ന തരത്തിലേക്കുള്ള വിവരങ്ങളും വാർത്തകളുമൊക്കെ പുറത്തു വന്നത് നമ്മളെപ്പോലെയുള്ള ആളുകളെ ഞെട്ടിച്ചിരുന്നു. അത് ലോകത്തിലെ എല്ലാ വിശ്വാസി സമൂഹത്തെയും ഞെട്ടിച്ചിരുന്നു. പക്ഷേ അതിനിപ്പോൾ ഒരു മാറ്റം ബ്രസീലിൽ നിന്ന് തുടക്കം ആ, കുറിച്ചിരിക്കുന്നു. അതൊരു അതിനൊരു മാറ്റത്തിന് തുടക്കം ബ്രസീലിൽ നിന്ന് കുറിച്ചിരിക്കുന്നു. ഇത് കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.